എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ചില സ്ഥലങ്ങളിലൊക്കെ ഇലക്ഷൻ വരാൻ പോവുകയാണല്ലേ. അപ്പോൾ ഈ ഇലക്ഷൻ വരാൻ പോകുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയൊക്കെ മെയിൻ ലക്ഷ്യം എന്താണ്? ഇവരുടെ മെയിൻ ലക്ഷ്യം എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണം. അതിനു വേണ്ടിയിട്ട് ഇവർ ഏത് വേലയും ഇവർ ഇറക്കും അല്ലേ. അപ്പോൾ മെയിനായിട്ടും ഇന്ന് ഇതിൻ്റെ, അതായത് ഇലക്ഷൻ വരുന്നതിൻ്റെ മുന്നോടിയായിട്ടും ഇവർ ചെയ്യുന്ന ഒരു കാര്യമാണ് വർഗീയമായൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത്. ചില ഓൺലൈൻ മീഡിയക്കാരുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പലരും ഇന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവനവൻ്റെ പാർട്ടിക്ക് വേണ്ടി ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത്. ഇവരുടെയൊക്കെ ഒരു ഹിഡൻ അജണ്ടയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും അല്ലേ. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഫേസ്ബുക്ക് പോലെയുള്ള, ഇൻസ്റ്റഗ്രാം പോലെയുള്ള, യൂട്യൂബ് പോലെയുള്ള എന്താ പറയുക മേഖലകളിലോട്ടൊക്കെ കടന്നു ചെന്ന് കഴിയുമ്പോൾ അവിടെ എല്ലാം നമ്മൾക്ക് ഈ വർഗീയ പരാമർശങ്ങൾ കാണാം. ഏതെങ്കിലും ഒരുത്തൻ ഒരുത്തൻ ഒരു പോസ്റ്റിടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊച്ചു ഓൺലൈൻ മീഡിയക്കാരൻ എന്തെങ്കിലും ഒരു വർഗീയത്തിൻ്റെ വർഗീയമായ എന്തെങ്കിലും ഒരു കാര്യം പറയും. അപ്പോഴത്തേനും അതിനകത്ത് ആൾക്കാരിങ്ങനെ കൂടി വരും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റുകൾ, പിന്നെ അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങൾ, അങ്ങനെ നൂറ് നൂറ് വിഷയങ്ങൾ അവിടെ ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ദൈവമക്കൾ, ദൈവത്തെ ആരാധിക്കുന്നവർ, ഒപ്പം എന്താണ് സമാധാനം ആഗ്രഹിക്കുന്നവർ, അത് ആരാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആര് ജയിച്ചാലും ആര് ജയിച്ചില്ലെങ്കിലും നമ്മൾ അധ്വാനിച്ചാൽ നമ്മൾക്കുണ്ടല്ലേ. പിന്നെ നല്ലൊരു സ്ഥാനാർത്ഥി നിൽക്കുവാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ ആയിരിക്കുന്ന ഒരു ദേശത്തിന് ഗുണമുണ്ടാകും എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഗുണമൊന്നും നമ്മൾക്ക് ഇവരെയും കൊണ്ടില്ല. കാരണം നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഭക്ഷണം കഴിക്കുവാൻ പറ്റത്തുള്ളൂ, നമ്മൾക്ക് സാലറി കിട്ടത്തുള്ളൂ അല്ലേ. നമ്മളുടെ ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിക്കണം. നമ്മൾ ചുമ്മാ ഏതെങ്കിലും പാർട്ടിയുടെ കൊടിയും പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, ഞാനൊക്കെ പണ്ട് കൊടി പിടിക്കാൻ പോയത് അപ്പോൾ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയണേ. അപ്പം നമ്മൾ പിന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൊടി പിടിക്കാൻ പോയാൽ നമ്മുടെ വീട്ടിൽ ആഹാരം ഉണ്ടാകുമോ? ഇല്ല അല്ലേ. അപ്പോൾ നമ്മൾ തന്നെ ആഹാരം ഉണ്ടാക്കണം. അതിനുള്ള എന്താ പറയുക, നമ്മൾ തന്നെ അത് കണ്ടെത്തുകയും വേണം എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പാപം ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ഈ വാക്കുകൾ കൊണ്ടാണല്ലേ. നമ്മൾക്കറിയാം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാമത്തെ ആറാം അധ്യായത്തിനകത്ത് അവിടെ ഏശയ്യാ പ്രവാചകൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു ദർശനം കാണുകയാണ്. അദ്ദേഹം എന്താ പറയുക, ദൈവത്തിൻ്റെ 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 ഒരു സിംഹാസനത്തിൻ്റെ ദർശനം കാണുകയാണ്. അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഉസിയാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ളൊരു സിംഹാസനത്തിലിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ആ ദൈവത്തിൻ്റെ ഒരു വസ്ത്രം കൊണ്ട് ആലയത്തെ മൂടിയിരുന്നു. പിന്നെ എന്താണ് അവിടെ സെറാഫുകളുണ്ടായിരുന്നു. ആ സെറാഫുകൾ എന്താ പറയുക, രണ്ട് കൊണ്ട് മുഖം മൂടി, രണ്ട് കൊണ്ട് പാദം മൂടി, രണ്ട് കൊണ്ട് പറന്നു. എന്നിട്ട് ഒരുത്തൻ ഒരുത്തനോട് വിളിച്ചു പറയുന്നു, സൈന്യങ്ങളുടെ യഹോവയായ ദൈവം പരിശുദ്ധൻ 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 എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സൗണ്ട് കേട്ടപ്പോഴത്തേക്കും ആലയത്തിൻ്റെ അടിത്തറ കുലുങ്ങി എന്നൊക്കെയുള്ളത് നമ്മളവിടെ വായിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അവിടെ ഏശയ്യാ പ്രവാചകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ ഞാൻ അശുദ്ധനായ മനുഷ്യൻ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരത്തോടു കൂടിയവൻ എന്നാ പറയണേ, ഞാൻ പാപമുള്ള ജനങ്ങളുടെ ഇടയിൽ പാർക്കുന്നവൻ എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു വന്നത് എന്താണ്? നമ്മൾ ശുദ്ധിയില്ലാത്ത ജനത്തിൻ്റെ ഇടയ്ക്കാണ് പാർക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ നമ്മളെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഇടങ്ങളാണ്. പ്രത്യേകിച്ച് വാക്കുകൾ കൊണ്ട് അല്ലേ? വാക്കുകളത് എഴുതുന്നതാണെങ്കിലും പറയുന്നതാണെങ്കിലും വാക്കുകൾ കൊണ്ട് നമ്മളെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ യെശയ്യാ പ്രവാചകന് പറഞ്ഞിരിക്കുകയാണ്, എന്താണ് പറഞ്ഞിരിക്കുന്നത്? നാവിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞ സമയത്ത് എന്താണ്, ആ ഒരു സറാഫിലൊരെണ്ണം എന്താണ് അവിടുന്ന് ഒരു കുടില്, സ്വർഗത്തിൽ നിന്നും ഒരു കുടില് തീക്കനൽ എടുത്തു വന്ന്, കുടിലിൽ ഒരു തീക്കനൽ എടുത്തു വന്ന് യെശയ്യാ പ്രവാചകന്റെ നാവിന്മേൽ തൊട്ടു. അങ്ങനെ യെശയ്യാ പ്രവാചകൻ ശുദ്ധിയുള്ളവനായി തീർന്നു. ഇപ്പം നീ ശുദ്ധിയുള്ളവനായി എന്ന് ആ സറാഫുകളിൽ ഒന്ന് പറഞ്ഞതൊക്കെ നമ്മൾക്കവിടെ വായിക്കുന്നുണ്ടല്ലേ? അപ്പോൾ എന്താണ് നാവിന്മേലുള്ള ശുദ്ധീകരണം, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്കറിയാം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ദൈവത്തെ ആരാധിക്കുന്നവർക്ക് അല്ലെങ്കിൽ സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് മെയിനായിട്ടും വേണ്ടുന്ന ഒന്നാണ് എന്ത്? നാവിന്മേലുള്ള ശുദ്ധീകരണം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾക്കെല്ലാം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുവാനുള്ള ഒരു ഒരു ത്വരയൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ടാകും. കാരണം നമ്മളൊക്കെ സാധാരണക്കാർ മനുഷ്യന്മാരാണ്, നമ്മൾക്ക് പ്രതികരിക്കാനൊക്കെ തോന്നും. പക്ഷേ തീരെ ആരും പ്രതികരിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മൾ കുറച്ചൊക്കെ നമ്മൾ പ്രതികരിക്കണം. പക്ഷേ ഈ പ്രതികരിക്കുന്നത് നമ്മൾ വളരെ സൂക്ഷിക്കണം. കാരണം നമ്മൾക്ക് ഉപകാരമില്ലാത്ത മേഖലകളിൽ പോയിട്ട് നമ്മൾ പ്രതികരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾക്കറിയാം ഈ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ വലിയ വഴക്കുകളായി തീരുന്നത് എങ്ങനെയാണ്? ഈ വാക്കുകൾ കൊണ്ടല്ലേ? വാക്ക് പറഞ്ഞ് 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 പറഞ്ഞാണ് അതെന്താകുന്നത്, ഒരു വലിയ വഴക്കായിട്ട് തീരുന്നത്. അതേസമയം സൈലൻ്റായി ഇരിക്കുന്നിടത്ത് നമ്മൾ സൈലൻ്റായി ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ കൊണ്ടങ്ങ് അവസാനിക്കും അല്ലേ? ഇനിയിപ്പോൾ നമ്മളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്കറിയാം അവിടെ ഒരു വലിയ ആഭ്യന്തര യുദ്ധം തന്നെ നമ്മൾക്ക് ഉണ്ടാക്കുവാനായിട്ട് കഴിയും അല്ലേ? നമ്മൾ വാക്കുകൾ കൊണ്ട് വാക്കുകളെ കൺട്രോൾ ചെയ്തില്ല എങ്കിലും എന്താണ് അവിടെ ഒരു വലിയ ആഭ്യന്തര യുദ്ധം തന്നെ നമ്മൾക്ക് ഉണ്ടാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ പടികളിലും നമ്മളിങ്ങനെ കടന്ന് കടന്ന് പോകുമ്പോൾ നമ്മൾ നമ്മളുടെ നാവിന്മേലൊരു നിയന്ത്രണം അല്ലേ, നാവിന്മേലൊരു ശുദ്ധീകരണം, അത് നമ്മൾക്ക് വളരെ ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം ഇന്ന് നമ്മളെ ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നന്മയോടെ സ്വസ്ഥതയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ എന്താണ് അവരെ ഇന്ന് പാപം ചെയ്യിപ്പിക്കുന്ന ഒരു മേഖലയാണ് എന്ത്? ഈ നാക്കെന്ന് പറയുന്നത് അല്ലേ, നമ്മളുടെ വർത്തമാനം അല്ലെങ്കിൽ നമ്മളുടെ വാക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, പിശാച് ഇന്ന് ലക്ഷ്യമിടുന്നതും അതൊക്കെ തന്നെയാണ്. നമ്മളുടെ നാവിലൂടെ നമ്മളെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ആര് ലക്ഷ്യമിടുന്നത്? ഈ പിശാച് ലക്ഷ്യമിടുന്നതല്ലേ. എന്ന് വെച്ചാൽ മോശമായ വാക്കുകൾ പറയിപ്പിക്കുക, നെഗറ്റീവ് വാചകങ്ങൾ പറയിപ്പിക്കുക, ശാപത്തിൻ്റെ വാക്കുകൾ പറയിപ്പിക്കുക, ഇതെല്ലാം എവിടം കൊണ്ടാണ് വരുന്നത്? നാക്ക് കൊണ്ടാണ് വരുന്നതല്ലേ. അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ദോഷം സംഭവിക്കുന്നതാണ്. പലപ്പോഴും ചില ചില കൊച്ചു കൊച്ചു വഴക്കുകളൊക്കെ കയ്യാങ്കളിയിലോട്ടെത്തി അവസാനം ജീവൻ തന്നെ അപഹരിക്കുന്ന വിധത്തിലോട്ടൊക്കെ പലതും മാറിയതൊക്കെ നമ്മൾ എവിടെയാണ് സോഷ്യൽ മീഡിയകളിലൂടെയും ന്യൂസുകളിലൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ്? ഈ വാക്കുകളാണല്ലേ. ഒരാൾ പറയുമ്പം അതിനനുസരിച്ച് മറ്റേ ആളും കൂടെ പറയുമ്പോൾ എന്താണ്, അത് വലിയൊരു ഒരു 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 കാട്ടുതീയായിട്ട് അവിടെ പടരുകയാണ് ചെയ്യുന്നത് അല്ലേ. നമ്മളുടെ വചനം അത് തന്നെയാണ് നമ്മളോട് പറയുന്നതല്ലേ. നാവെന്ന് പറയുന്നത് ഒരു കൊച്ചു അവയവമാണ്, എന്നാൽ അതെന്താണ്, അതിനെ കൊണ്ടൊരു കാട് കത്തിക്കുവാൻ അതിന് കഴിയുമെന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നതല്ലേ. അതുപോലെ എന്താണ് നമ്മുടെ ലേഖന ലേഖനങ്ങളിലോട്ട് വരുമ്പോൾ അവിടെയും കാണുന്നുണ്ടല്ലേ, എന്താണ് നമ്മളുടെ വാക്കുകൾ, നമ്മളുടെ വാക്കുകൾ നമ്മൾ ഉപ്പിനാൽ രുചി വരുത്തിയതും കൃപയോട് കൂടിയതുമായിരിക്കണമെന്ന് പറയുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ സങ്കീർത്തനത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ദാവീദിൻ്റെ സങ്കീർത്തനം അതിനകത്ത് വായിക്കുന്നത് എന്നാണ് എന്താണ് ദാവീദ് പറയുകയാണ്, കർത്താവേ അവിടുന്ന് എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്നാ പറഞ്ഞിരിക്കുന്നല്ലേ. എൻ്റെ നാ എൻ്റെ നാവിനെ കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ കരുതിയിരിക്കേണ്ടതും ഒരു കാര്യമാണ് എന്ത്? നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. നമ്മൾ ഓരോ വിഷയങ്ങൾ വരുമ്പോഴും നമ്മൾ വളരെ സൂക്ഷിച്ച് മാത്രം മറുപടി പറയുവാനും വളരെ സൂക്ഷിച്ച് മാത്രം പ്രതികരിക്കുവാനും സോഷ്യൽ മീഡിയകളിലാണെങ്കിൽ വളരെ സൂക്ഷിച്ച് മാത്രം കമൻറ്റുകൾ ഇടുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇന്ന് വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഈ വാക്കുകളാണ് ഇന്ന് വലിയ ഒരു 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 എന്താണ് പറയുന്നത് വലിയൊരു ആയുധമായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുവാൻ അത്ര അങ്ങ് പറ്റത്തില്ലല്ലേ. നമ്മളിപ്പോൾ ഒത്തിരി സംസാരിക്കുന്നവർ പെട്ടെന്ന് പ്രതികരിക്കുന്നവരൊക്കെ ആണെങ്കിലും നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ അത്ര പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ദൈവത്തിൻ്റെ കരത്തിലോട്ട് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ദൈവത്തോട് പറയണം, ദൈവമേ എൻ്റെ നാവിനൊന്ന് കടിഞ്ഞാണിടണമേ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മൾക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ. ദൈവമേ എൻ്റെ നാവിനൊന്ന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിനൊന്ന് കാവലേർപ്പെടുത്തണമേ എന്നും നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. കുറേ കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ, പെട്ടെന്ന് ഒരു മാറ്റം ആരും പ്രതീക്ഷിക്കരുത് കേട്ടോ. പെട്ടെന്നൊരു മാറ്റമല്ല, പതുക്കെ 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 നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമ്പോഴല്ലേ ദൈവത്തിൻ്റെ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊരു ഉപമയും പറഞ്ഞു അല്ലേ. അത് ഒരു നീതിരഹ രഹിതനായ ഒരു ന്യായാധിപൻ ഒരു വിധവയ്ക്ക് നീതി നടത്തി കൊടുത്ത ഒരു ഒരു കാര്യവും കൂടെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. അവിടെയും ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഇടപെടാതെ അത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവം എന്താണ്? ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കാതെ പോകത്തില്ല എന്നും ദൈവം വളരെ വ്യക്തമായി നമ്മളോട് സംസാരിച്ചിരിക്കുകയാണ്, വചനത്തിലൂടെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ എല്ലാ ദിവസവും എഴുന്നേറ്റിട്ട് ദൈവമേ എൻ്റെ നാവിനൊന്ന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവൽ ഏർപ്പെടുത്തണമേ എന്നും നമ്മൾ ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ദൈവം പതുക്കെ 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 നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം ദൈവം തരുമെന്ന് വെച്ചാൽ പെട്ടെന്നൊരു മാറ്റമല്ല, എല്ലാം ദൈവം അങ്ങനെയാണ് അല്ലേ, പടി പടി പടിയായിട്ടാണ് നമ്മളുടെ ജീവിതത്തിൽ ദൈവം മാറ്റം തരുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിന് പെട്ടെന്ന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത ദൈവമൊന്നുമല്ല, ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സെക്കൻഡ് മതി. പക്ഷേ ഈ വാക്കുകൾ എന്നൊക്കെ പറയുന്നത് നമ്മളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. ദൈവം എങ്ങനെ കൊണ്ടുപോകണം? ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് നമ്മളെ അങ്ങനെ വളർത്തിക്കൊണ്ട് വരേണ്ടതാണ് അല്ലേ. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? യുദ്ധം അഭ്യസിപ്പിക്കും അല്ലേ, നമ്മളെ യുദ്ധം അഭ്യസിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മളെ സംസാരിപ്പിക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവമുണ്ടല്ലേ. എത്രയോ പേരുടെ സാക്ഷി നമ്മൾ കേട്ടിരിക്കുന്നു, ഒരു വാക്ക് മര്യാദയ്ക്ക് പറയാൻ പറ്റാത്തവർ അല്ലേ. അങ്ങനെയുള്ളവർ ദൈവത്തിൻ്റെ അഭിഷേകം വന്നു കഴിഞ്ഞപ്പോൾ അവർ വലിയ പ്രഭാഷകന്മാരായിട്ട് മാറിയതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. അതുപോലെ നാവിന്മേൽ ദൈവം അഭിഷേകം കൊടുത്തിട്ട് അധികാരത്തിൻ്റെ വാക്കുകൾ പുറപ്പെടുവിക്കുന്നവരുണ്ടല്ലേ, പ്രവചനാത്മാവിനാൽ നിറയപ്പെട്ടവരുണ്ട്. പിന്നെ വിക്കന്മാരായിട്ടുള്ള ആൾക്കാർ എത്രയോ പേർക്കാണ് സൗഖ്യം കിട്ടിയിരിക്കുന്നതല്ലേ. അങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഞാനും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പണ്ട്. എൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പ്രതികരിക്കും. ഏത് വിഷയം കണ്ടാലും ഒരു ചെറിയ വിഷയം പോലും ഞാൻ വിടത്തുണ്ടായിരുന്നില്ല. ഏത് വിഷയമാണെങ്കിലും പുറകെ ചെന്ന് ഞാനത് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ അങ്ങോട്ട് കയറി ഒന്നിനും നിൽക്കത്തില്ല, എന്നാൽ ഇങ്ങോട്ട് വന്നാൽ ഒന്നും ഞാൻ വിട്ടുകൊടുക്കുന്ന ആളെ ആയിരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് പ്രതികരിക്കുമായിരുന്നു. പിന്നെ പതുക്കെ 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 എനിക്ക് മനസ്സിലായി, ഈ പ്രതികരിക്കാൻ ഒത്തിരി ഒത്തിരി പോയി കഴിയുമ്പോൾ അത് നമ്മുടെ സമാധാനവും കെടുത്തും, നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത് അവരുടെ സമാധാനവും കെടുത്തും, അല്ലാതെ അതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കുറച്ചൊക്കെ നേട്ടങ്ങളുണ്ടാകും, ചിലപ്പോൾ അത് പലരെ പലരെയും മുറിപ്പെടുത്തും അല്ലേ? വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുവാൻ കഴിയും, വാക്കുകൾ കൊണ്ട് ഒരാളെ നമ്മൾക്ക് കൊല്ലുവാനായിട്ട് കഴിയും അല്ലേ? അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് നമ്മൾ പറഞ്ഞങ്ങ് പോകും. നമ്മളുടെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്കൊരു നല്ല ആശ്വാസം കിട്ടും, നമ്മൾ അതിൽ നിന്നങ്ങ് പോകും. പക്ഷേ അത് കേൾക്കുന്ന വ്യക്തികൾക്ക് അത് അത്ര സുഖകരമാകണമെന്നില്ലല്ലേ, അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതൊക്കെ മറക്കും. നമ്മൾ ചെന്നിട്ട് അവരോടങ്ങ് വർത്താനം പറയും. പക്ഷേ അവർക്ക് ആ ഒരു നമ്മളോട് നല്ലതുപോലെ സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. കാരണം എന്താണ്? നമ്മളുടെ വാക്കുകൾ അവരെ മുറിപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ ഒരു യാഥാർത്ഥ്യം ഞാനങ്ങ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു? ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ദൈവമേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാനായിട്ട് തുടങ്ങി. കുറേ മാറ്റം എൻ്റെ ജീവിതത്തിൽ വന്നു. കുറേ മാറ്റം വന്നു എന്ന് മാത്രമല്ല, ആ മാറ്റം വന്നതിൻ്റെ സമാധാനവും ഞാൻ അനുഭവിക്കുവാനായിട്ട് തുടങ്ങി. കാരണം വലിയ വിഷയങ്ങളായി തീരേണ്ട പലതിടത്തും നമ്മൾ നമ്മൾ എന്താ പറയുക, മൗനം പാലിക്കുമ്പോഴെന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? അത് അങ്ങ് കെട്ടടങ്ങുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഞാൻ അതിനകത്ത് ജയം പ്രാപിച്ചു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ മനുഷ്യന്മാരാണല്ലോ, ദൈവം നമ്മളെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ, എന്നെയും ഇങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, നമ്മളൊന്നും പ്രാർത്ഥിക്കാതെ നമ്മൾ നമ്മളുടെ ആ ഒരു കുറവുകളെ തിരിച്ചറിയുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല കേട്ടോ. നമ്മൾ നമ്മളുടെ കുറവുകളെ തിരിച്ചറിഞ്ഞ് നമ്മളത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ്, ദൈവമേ, ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് എൻ്റെ നാവിൻ്റെ അവസ്ഥ, ഇതാണ് എൻ്റെ വാക്കുകളുടെ അവസ്ഥ, ഇതാണ് എൻ്റെ സ്വഭാവം, കർത്താവേ അതിന്മേൽ അങ്ങൊരു ചേഞ്ചസ് വരുത്തണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങണം. ഇനി ഓർക്കുക, നമ്മൾക്ക് ചിലതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ? നമ്മളുടെ പാരമ്പര്യ സ്വഭാവങ്ങളുണ്ട്, നമ്മളുടെ ഡി എൻ എയിൽ അല്ലെങ്കിൽ നമ്മളുടെ ജീനിലൊക്കെ കുടുങ്ങിയിരിക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അതൊക്കെ എന്താണ് പാരമ്പര്യമായി കിട്ടിയത്? അതൊന്നും പെട്ടെന്ന് നമ്മൾക്കങ്ങ് എടുത്തു മാറ്റുവാനായിട്ട് നമ്മളുടെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ നമ്മൾക്കതൊന്നും എടുത്തു മാറ്റുവാനായിട്ട് പെട്ടെന്ന് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാം സൃഷ്ടിച്ച ഒരു ദൈവമുണ്ടല്ലേ, നമ്മളുടെ ഡി എൻ എയും ജീനുകളെയും ഒക്കെ സൃഷ്ടിച്ച ഒരു ദൈവം. ആ ദൈവത്തിന് അതിനകത്തെല്ലാം ചേഞ്ചസ് വരുത്തുവാനും സൃഷ്ടിച്ചവനെ പറ്റത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ സൃഷ്ടിച്ചവൻ്റെ കരത്തിലേക്ക് നമ്മളെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ദൈവമേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. ഈ വചനങ്ങളല്ലേ സങ്കീർത്തനകത്ത് സങ്കീർത്തനത്തിനകത്ത് ദാവീദ് പറഞ്ഞതുപോലെ, കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ എന്നുള്ള ആ വചനമൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് റിപ്പീറ്റഡ് ആയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ എന്താണ്, നിൻ്റെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതും കൃപയുള്ളതുമാകട്ടെ. ദൈവമേ, അവിടുത്തെ ആ വചനത്താൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, ആ വചനം എന്നിലൊന്ന് ക്രിയ ചെയ്യട്ടെ കർത്താവേ എന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പിന്നെ എന്താണ്, കർത്താവേ എൻ്റെ നാവിനെ ഒന്ന് ശുദ്ധീകരിക്കണമേ, അങ്ങയുടെ അഭിഷേകം ഒന്ന് എൻ്റെ മേലോ എൻ്റെ നാവിന്മേലൊന്ന് പകരണമേ അല്ലേ. ഏഷ്യ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിനകത്ത് അതാ പറയുന്നതല്ലേ, കുടിൽ കൊണ്ടുവന്ന് സ്വർഗത്തിൻ്റെ അഗ്നി കൊണ്ട് നാവിനെ ശുദ്ധീകരിച്ചതല്ലേ. അതൊക്കെ നമ്മൾ ദൈവത്തോട് ആ വചനങ്ങളൊക്കെ വെച്ചങ്ങ് നമ്മൾ പ്രാർത്ഥിക്കുക. വചനം റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് അനുയോജ്യമായൊരു വചനം നമ്മൾ കണ്ടെത്തി അത് പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടോ. ആ പ്രാർത്ഥനയുടെ ലെവൽ മാറുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മൾ ഓരോ വിഷയങ്ങളും ദൈവസന്നിധിയിൽ ദൈവമെല്ലാം അറിയുന്നുണ്ട്, എന്നാലും നമ്മൾ ദൈവത്തെ ഓർമ്മിപ്പിക്കുന്നവരായിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ ദൈവത്തോട് ഓരോ വിഷയങ്ങളും പറയുമ്പോൾ അത് ആ വചനത്തോട് ചേർത്ത് നമ്മളങ്ങ് പറയുക. ഒരു വചനം ഇപ്പം നമ്മൾ ഏത് വിഷയമാണ് പറയുന്നത്, ഇപ്പം ഞാൻ ഇപ്പം നമ്മൾ പറയുന്നത് എന്താണ്, അധരകവാടത്തിന് നമ്മുടെ നാവിന്മേലുള്ള ശുദ്ധീകരണം പറയുന്നത്. അപ്പം നമ്മൾ ദൈവമേ എൻ്റെ നാവിന്മേലൊരു ശുദ്ധീകരണം അവിടുന്ന് തരണമേ, എനിക്ക് എൻ്റെ വാക്കുകളെ നിയന്ത്രിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ. അപ്പോൾ വചനം ഉണ്ടല്ലേ, ഏതാണ് വചനം? ദാവീദ് പറഞ്ഞ ആ വചനം തന്നെ നമ്മൾ എടുക്കുക സങ്കീർത്തനത്തിനകത്ത് അല്ലേ. കർത്താവേം എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ, എൻ്റെ നാവിനെ കടിഞ്ഞാണിടണമേ. ഈ വചനം നമ്മൾ പറഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് പ്രാർത്ഥിച്ച് നോക്കിക്കേ, പെട്ടെന്ന് പെട്ടെന്ന് നമ്മളുടെ ജീവിതത്തിലെ ചേഞ്ചസ് കൊണ്ടുവരും കേട്ടോ. ഓർക്കുക, ഇന്ന് പ്രാർത്ഥിച്ചാൽ ഇന്ന് തന്നെ വിടുതലെന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ വിടുതൽ കിട്ടുന്നതുമുണ്ട്, കിട്ടത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ നമ്മളെ ദൈവം അഭ്യസിപ്പിച്ച് അഭ്യസിപ്പിച്ച് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട മേഖലകളാണ്. കാരണം ഇത് കാലാകാലം നിലനിൽക്കേണ്ടതാണ്. അവിടെ നമ്മൾക്കൊരു അഭ്യാസം ആവശ്യമാണ്. കാരണം ഇന്നുകൊണ്ട് ചിലതൊക്കെ നമ്മൾക്ക് ഇന്നുകൊണ്ട് അവസാനിക്കുന്നുണ്ട്, എന്നാൽ അങ്ങനെയല്ലല്ലേ. നമ്മളുടെ സംസാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ജീവനുള്ളിടത്തോളം കാലം നമ്മൾക്ക് സംസാരം ആവശ്യമാണ്. അപ്പോൾ അവിടെ എന്താണ്, അവളുടെ അവിടെ ദൈവം നമ്മളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ് അല്ലേ. കാരണം നമ്മളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ അന്ത്യത്തോളം അതിനൊരു ജയം നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ, ദൈവം നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.